വസ്ത്രവ്യാപാര രംഗത്ത് പാരമ്പര്യത്തിന്റെ പകിട്ടിൽ തിളങ്ങുന്ന ശോഭിക വെഡ്ഡിംഗ്സിന്റെ ഏഴാമത് ഷോറൂം kasaragod എം.ജി റോഡിൽ പ്രവർത്തനം ആരംഭിക്കുന്നു. ഫെബ്രുവരി 7-ന് ശനിയാഴ്ച രാവിലെ 10.30-ന് നടക്കുന്ന പ്രൗഢഗംഭീരമായ ചടങ്ങിൽ പാണക്കാട് സയ്യിദ് മുനവ്വറലി ശിഹാബ് തങ്ങൾ മാളിന്റെ ഉദ്ഘാടനം നിർവഹിക്കും.
This news sponsored by
Shobhika Weddings, Big Mall, Kanhangad, Kozhikode, Koyilandy and Kuttiady.
Kasaragod MG റോഡിൽ 1 ലക്ഷം സ്ക്വയർ ഫീറ്റിൽ നാല് നിലകളിലായാണ് ശോഭിക വെഡ്ഡിംഗ് മാൾ ഒരുക്കിയിരിക്കുന്നത്. പരമ്പരാഗത വസ്ത്രങ്ങളോടൊപ്പം ആധുനിക ട്രെൻഡിംഗ് കളക്ഷനുകളുടെ വിപുലമായ ശേഖരവും ഇവിടെ ലഭ്യമാണ്. ബ്രൈഡൽ സോൺ, ലെഹങ്ക, സാരികൾ, men's wedding collection, salwar, party wear, men's wear, ladies wear, kids and new born വിഭാഗം എന്നിവയ്ക്ക് പുറമെ footwear, fancy, home decor, വാച്ചുകൾ, പെർഫ്യൂം തുടങ്ങി വിവാഹത്തിനാവശ്യമായ എല്ലാം ഒരിടത്ത് ലഭിക്കുന്ന കംപ്ലീറ്റ് വെഡ്ഡിംഗ് മാൾ എന്ന ആശയമാണ് ശോഭിക kasargod ജനങ്ങൾക്കായി സമർപ്പിക്കുക. ഫെബ്രുവരി 7-ന് രാവിലെ 10.30-ന് നടക്കുന്ന പ്രൗഢഗംഭീരമായ ചടങ്ങിൽ പാണക്കാട് സയ്യിദ് മുനവ്വറലി ശിഹാബ് തങ്ങൾ മാളിന്റെ ഉദ്ഘാടനം നിർവഹിക്കും. രാജ്മോഹൻ ഉണ്ണിത്താൻ എംപി, എംഎൽഎമാരായ എൻ എ നെല്ലിക്കുന്ന്, എ.കെ.എം. അഷ്റഫ്, സി.എച്ച്. കുഞ്ഞമ്പു, എം രാജഗോപാലൻ, ഇ ചന്ദ്രശേഖരൻ, സുള്ളിയ എംഎൽഎ ഭാഗീരഥി മുരളി, കർണാടക നിയമസഭാ speaker UT Khader, Kasaragod municipal chairperson Shahina Saleem, vice chairman K M. Hanif, ward councillor Rajesh Amai, വ്യാപാരി വ്യവസായി ഏകോപന സമിതി സംസ്ഥാന വൈസ് പ്രസിഡന്റ് കെ അഹമ്മദ് ഷെരീഫ് തുടങ്ങി സാമൂഹിക രാഷ്ട്രീയ രംഗത്തെ പ്രമുഖർ ചടങ്ങിൽ സംബന്ധിക്കും. ഉപഭോക്താക്കളുടെ താൽപര്യത്തിനനുസരിച്ച് വസ്ത്രങ്ങൾ കസ്റ്റമൈസ് ചെയ്യുന്നതിനുള്ള പ്രത്യേക സൗകര്യവും ഷോറൂമിലുണ്ട്.
ഒരു രീതി എന്ന് പറയുന്നത് സ്റ്റാഫിനെ കൂടെ നിർത്തിക്കൊണ്ട് അവരുടെ അവരുടെ വളർച്ച മുന്നോട്ട് വെച്ചുകൊണ്ട് അവർ ഓണേഴ്സായി മാറുന്ന ഒരു സിസ്റ്റത്തിലേക്കാണ് നമ്മൾ ഫോക്കസ് ചെയ്യുന്നത്. ആ രീതിയിലാണ് ശോഭിക ഇതുവരെ വളർന്നു വന്നിട്ടുള്ളത്. ശോഭിക വ്യത്യസ്തമാവുന്നത് എവിടെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഒന്ന് ഫാഷനിലാണ്. ഏറ്റവും പുതിയ ട്രെൻഡുകൾ അവതരിപ്പിക്കുക എന്നുള്ളതാണ് ഒരു പ്രധാന ഫോക്കസ്. രണ്ടാമത്തത്, മാർക്കറ്റിൽ ഏറ്റവും കുറഞ്ഞ വിലയിൽ നല്ല ക്വാളിറ്റിയുള്ള പ്രൊഡക്റ്റ് മാർക്കറ്റിലെ ജനങ്ങളിലേക്ക് എത്തിക്കുക എന്നുള്ളതാണ് രണ്ടാമത്തെ ഒരു ക്വാളിറ്റി ആയിട്ട് നമ്മൾ മുന്നോട്ട് വെക്കുന്നത്. ഈ kasargod എന്തുകൊണ്ട് നമ്മൾ തുടങ്ങുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, kasargod ജില്ലയിലെ ആദ്യത്തെ ഷോറൂം നമ്മൾ വന്നത് കാഞ്ഞങ്ങാടായിരുന്നു. കാഞ്ഞങ്ങാട് ജനങ്ങൾ വളരെ നന്നായിട്ട് നമ്മളെ സ്വീകരിക്കുകയുണ്ടായി. കാഞ്ഞങ്ങാട് ഞങ്ങൾ ഷോറൂം വർക്ക് ചെയ്യുന്ന സമയത്ത് തന്നെ kasargod നിന്നും മംഗലാപുരത്തു നിന്നുമൊക്കെ ഒരുപാട് കസ്റ്റമേഴ്സ് ഞങ്ങൾക്കുണ്ട്. അപ്പോൾ അവരൊക്കെ പലപ്പോഴും പറയാറുണ്ട്, നിങ്ങൾ kasargod വരണം, എന്ന അവരുടെ ആ ഒരു സ്നേഹവും സപ്പോർട്ടും ഒക്കെയാണ് ഈ കാസർഗോഡിലേക്ക് വരാനുണ്ടായ ഒരു കാരണം.
ഉദ്ഘാടനത്തോടനുബന്ധിച്ച് ആകർഷകമായ സമ്മാനങ്ങളും പ്രത്യേക ഓഫറുകളും ഒരുക്കിയിട്ടുണ്ട്. ഉദ്ഘാടന ദിനത്തിൽ നടക്കുന്ന ലൈവ് നറുക്കെടുപ്പിലൂടെ തിരഞ്ഞെടുക്കപ്പെടുന്ന നാലു പേർക്ക് ഒന്നാം സമ്മാനമായി 25,000 രൂപ വീതവും രണ്ടാം സമ്മാനമായി ഡയമണ്ട് നെക്ലേസും നൽകും. അന്ന് വൈകിട്ട് 6 മണിക്ക് അക്ബർ ഖാൻ നയിക്കുന്ന മ്യൂസിക് നൈറ്റും ഷോറൂം പരിസരത്ത് അരങ്ങേറും. ശോഭിക എക്സിക്യൂട്ടീവ് ഡയറക്ടർ ഷിഹാബ് കല്ലിൽ, ജനറൽ മാനേജർ എ റിഷാദ്, ഷോറൂം മാനേജർ അംജദ് അലി എന്നിവരാണ് മാധ്യമ സമ്മേളനത്തിൽ സംബന്ധിച്ചത്. News bureau, Kasaragod.